ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കുക്കിംഗ് വ്ളോഗോ അതോ ഫാമിലി വ്ളോഗോ ഒന്നായിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളേ. നമ്മളെ ഇപ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജനകീയാസൂത്രണത്തിന് അപേക്ഷ കൊടുക്കാൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ തറവാട്ടിൽ തറവാട്ടിൽ പോയി ചെയ്യണം. അത് മാത്രമല്ല അവിടെ വീടിൻ്റെ അടുത്ത് കുറച്ച് ചേച്ചിമാരുണ്ട് സ്മാർട്ട് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പം നമ്മളാണ് ചെയ്ത് കൊടുക്കാറ്. നമ്മൾ പൈസ ഒന്നും മേടിക്കാറില്ല കേട്ടാ, നമ്മളൊരു സഹായമായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതിന് വേണ്ടി പോവാട്ടാ. അപ്പൊ നമുക്ക് പോണ വഴിയുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പൊ അഭിയേട്ടനുണ്ട് കേട്ടാ. അപ്പൊ അഭിയേട്ട അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോ കുറച്ച് വീട്ടുകാർക്ക് വീട്ടുകൾക്ക് ചെയ്ത് കൊടുക്കണം നമ്മള്. അപ്പൊ നമ്മള് കുട്ടികളെയും പറക്കി നമ്മൾ നമ്മൾ തറവാട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോ ഇന്നലെ നമ്മൾ വരുമ്പളേ ശരിക്കും പറഞ്ഞാൽ നേരം വൈകി, ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്യാവശ്യം കുറച്ച് വീട്ടുകളിലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രല്ല പിന്നെ കുറച്ച് പേരെ ഞാൻ ആധാറും അതുപോലെ തന്നെ അവരുടെ വീട്ടു നമ്പർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ മേടിച്ചു കൊണ്ടുപോന്നു. അപ്പൊ നമുക്കിനി വീട്ടിൽ ഇരുന്നിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചു കേട്ടാ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിയേട്ടന് മോർണിംഗ് ഡ്യൂട്ടി ആയ കാരണം കേട്ടാ ഞാൻ അതൊക്കെ മേടിച്ചു കൊണ്ടുവന്നത്. ആളുണ്ടെങ്കിലേ നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉണ്ണിയാളെയും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നലെ ചെയ്തപ്പോൾ കുറേ പേർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റി. അത് മാത്രമല്ല ഇങ്ങനെ വയ്യാണ്ട് കിടക്കണവരും കിടപ്പ് രോഗികൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഇങ്ങനെ ഒരു ജനകീയാസൂത്രണം ഇപ്പോൾ പഞ്ചായത്ത് തലം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്താ അവർക്ക് എന്തായാലും പുറത്ത് പോയിട്ട് അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരുടെ കയ്യിൽ അതുപോലെ തന്നെ സ്മാർട്ട് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതൊക്കെ നമ്മളൊരു സന്തോഷം പോലെ ആയിട്ടാ കാണണം, അല്ലാണ്ട് നമ്മളിതിന് ഫീസും കാര്യങ്ങളും അങ്ങനെ ഒന്നും ചെയ്യണില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ അപ്പുറമുള്ള ആൾക്കാരെ സഹായിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളായിട്ട് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ട് ഇൻസ്പയർ ആയിട്ട് ഇൻസ്പയർ ആവണ്ട, നിങ്ങളിതൊക്കെ ഒന്ന് കണ്ടിട്ട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരെ ഒന്ന് സഹായിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇന്നലെ പോയപ്പോൾ അവിടുത്തെ ചേച്ചിയോട് പറഞ്ഞു, മോള് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഫോം ചെയ്തെന്ന കാരണമാണ് ഇപ്രാവശ്യം അവർക്ക് പൊളിച്ച് മേച്ചലിന് പൈസ പാസ്സായിണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാനത് മറന്നു പോയിട്ട് എനിക്കത് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ചേച്ചി പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും സന്തോഷമായി. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണുള്ളൂ കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ വീടിൻ്റെ അടുത്ത് ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഇതുപോലെയുള്ള ആൾക്കാരെന്നല്ല കേട്ടോ അവരെ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോയി ചെയ്യാനുള്ള ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർ, അപ്പോൾ അവരെ സഹായിക്കുന്നത് ഏറ്റവും നല്ല കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.